My dear friends, love you, love you, love you. ഈ ഇത്രയും ചൂടത്ത് ഇത്ര നേരമായിട്ട് നിങ്ങൾ നിൽക്കുമ്പോ ഞാൻ സമ്മതിച്ചു പോയി. കാരണം എൻ്റെ ഒരു വിചാരം, എൻ്റെ ഒരു അഹങ്കാരം മാറിപ്പോയി. കാരണം കുറെ വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് ഈ ഏപ്രിൽ മെയ് ഈ സമയത്താണ് ഞാൻ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റോട്ടിലൂടെ ഓടിയത്. പാലക്കാടൊക്കെ ചൂടേറ്റ് പലരും മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ എനിക്ക് വട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വെയിൽ കൊള്ളാനുള്ള ശക്തി എനിക്ക് മാത്രമേ ഉള്ളൂന്ന്. പക്ഷെ ഈ ഇവരൊക്കെ തീയിൽ കുരുത്തവരാണ്, ചങ്കൂറ്റമുള്ളവരാണ്. നന്ദി, നന്ദി, നന്ദി. തീർച്ചയായിട്ടും ആ, ഇതില്ലേ?
നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ചാരിറ്റി എന്ന വാക്കിന്റെ പര്യായം തന്നെയായി മാറിക്കൊണ്ടിരിക്കുന്ന, സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ വരുമാനത്തിൽ നിന്ന് നൂറ് കോടിയുടെ ചാരിറ്റി ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ബോബി ചെമ്മണ്ണൂർ, അതോടൊപ്പം നമ്മുടെ ആലപ്പുഴ ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ ആരാധ്യനായ president Shri V G Vishnu, Mavelikkara S H O Bijoy S, അതുപോലെ സിനിമാ സംവിധായകൻ സജി കെ പിള്ള, വ്യവസായ ഓഫീസർ ചിത്ര ജെ, മാനേജർ കാനറ ബാങ്ക് ലതാ കെ നമ്പൂതിരി, നമ്മുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ബിനു കെ ബാലൻ, മിസ്റ്റർ ഔസേപ്പ് തോമസ്, അതോടൊപ്പം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ്, നമ്മുടെ ഈ നാടിന്റെ താരങ്ങളായ സൈക്കോ അളിയൻസ് ആൻഡ് കെ ഡി കമ്പനി, അവരുടെ ഫാൻസ് ഓക്കെ ഉണ്ട്. നമുക്കറിയാം വൺ മില്യൺ ആണ്, ഒന്ന് അഞ്ച് ലക്ഷമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വളർന്നു വന്ന യുവാക്കളാണ്. അതോടൊപ്പം ഇതിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ ഇവിടെ എത്തിയിരിക്കുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ ഇന്നലെ മുതൽ ഇവിടെ എത്തി തുടങ്ങിയിരിക്കുന്നത് നമ്മുടെ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ബോച്ചെ കാണാനാണ്. അപ്പൊ ഞാൻ അധികം സംസാരിക്കുന്നില്ല, വന്നിരിക്കുന്ന ആൾക്കാർക്ക്.
പകൽ താണ്ടി ഇരുട്ട് നിന്ന് ചിരിപ്പാടെ മാഞ്ഞ് വെളിച്ചം കെട്ട് കണ്ണീരിൽ വീണ് തകർന്ന് ഇരുമ്പറക്കുള്ളിൽ ദിനമെണ്ണിക്കഴിഞ്ഞ് കയർക്കുരുക്കിട്ട് കാട്ടാളൻ കാത്തിരുന്ന് ആയുസിന്റെ അറ്റം കണ്ട് പ്രതീക്ഷയെല്ലാം തീർന്ന് ഇത്ര നോവ് തിന്നാൻ ചെയ്തില്ല.